നമസ്കാരം, പ്രശാന്താണേ. നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം ഒരു ചെറിയ പാലത്തിൻ്റെ വിഷയം. കാരണം ഈ പാലം അല്ലാട്ടാ, ഇത് ഞങ്ങളുടെ പുറപ്പള്ളിക്കാവ് ബണ്ട് പാലമാണ്. ഈ പാലത്തെക്കുറിച്ചല്ല, നമ്മൾ ഈ വഴി നമ്മൾ ചാല ചാലാക്കിലേക്ക് പോകുന്നൊരു വഴിയാണ്, ചാലാക്ക മെഡിക്കൽ കോളേജ്. കാരണം തട്ടാമ്പടിയിൽ നിന്ന് നമ്മൾ പോകുന്നൊരു വഴിയാണ്. ഇത് അടിപൊളി പാലമാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് നമ്മൾ ചാലാക്കയിലേക്ക് എത്തുമ്പോൾ ഒരു ചെറിയ പാലമുണ്ട്. കഷ്ടി നമ്മൾ ഓട്ടോറിക്ഷയൊക്കെ പോവും, കാറ് പോകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിൻ്റെ അടിയിൽ അതുണ്ട്. ഏ അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അധികാരികൾ ആ പാലമൊക്കെ പൊളിച്ചു പണിയുന്ന കാലമായി കഴിഞ്ഞ്. അപ്പോൾ നിങ്ങൾ അടിയിൽ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ആ പാലത്തിൻ്റെ കണ്ട് എല്ലാവരും അഭിപ്രായം ഇടുക. കാരണം ഒരേ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറേയൊക്കെ നമുക്ക് ചെയ്യുന്ന വീഡിയോയ്ക്ക് സക്സസ് ആയ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോൻ്റെ വിശേഷം ഞാൻ പറയാം, നമുക്ക് അതിൻ്റെ ഇപ്പോൾ പറയാൻ പറ്റില്ല. ഏ അതിനൊരു സന്തോഷകരമായ ഒരു ഇത് നമുക്കൊരാളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഏ അപ്പോൾ ആൾ അടുത്ത ദിവസം നമ്മൾ ചെയ്ത കഴിഞ്ഞ വീഡിയോ ചെയ്ത സ്ഥലത്ത് വരും. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഈ പാലത്തിൻ്റെ വിഷയമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അധികാരിയെ മുന്നിൽ മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ആ പാലമൊക്കെ ഒന്ന് പൊളിച്ച് പണിത് നല്ല വീതിയുള്ളൊരു പാലമൊക്കെ വരട്ടെ അവിടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. നമ്മുടെ അടിയിൽ വീഡിയോ ഉണ്ട്, കണ്ടോട്ടാ. നമ്മളന്നേ ചാലാക്ക വന്നതാണ്. അപ്പം ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് സംസാരിക്കുന്ന ഈ ഒരു ചെറിയ പാലത്തെ പറ്റിയാണ്. കാലഘട്ടം ഒരുപാട് മാറി. ഇത് പണ്ട് പണിതൊരു പാലമാണ്. കറക്റ്റ് ഓട്ടോറിക്ഷ കറക്റ്റ് പോകും. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്നറിയാം? ഈ പാലത്തിൽ ചെറിയ ചീപ്പ് പോലൊരു സംവിധാനമുണ്ട്. ഏ ഇത് ഉള്ള ചപ്പും ചവറും പായലൊക്കെ വന്നടിയും. അപ്പൊ മഴക്കാലം ആകുമ്പോ ഇതിന്റെ അവസ്ഥ നോക്കിയേ. അവിടെ ഒരു ഇറ്റാച്ചി കിടക്കണ ഞാൻ കാണിച്ചു തരാം. ഈ ഇറ്റാച്ചി മഴക്കാലത്ത് ഇവിടെ ഫുൾ ടൈം വേണം. കാരണം എന്താ അറിയോ? ഈ പാലത്തിന്റെ അടിയിൽ വന്നടിയുന്ന സകല പായലുകളും കോരി കരയ്ക്കും. അപ്പൊ വർഷാവർഷം അതിന് തന്നെ നല്ലൊരു എമൗണ്ട് ആവും. അന്ന് ഈ ചെറിയ പാലം ഒന്ന് പുതുക്കി പണിതാ പോരെ? ഏ നമ്മുടെ ഇവിടുത്തെ ജനപ്രതിനിധി അത് ചെയ്താ പോരെ? കണ്ടോ, ഇത് കറക്റ്റ് ഒരു ഓട്ടോറിക്ഷയെ പോവുള്ളൂ. കാരണം നമ്മൾ തട്ടാമ്പടിന്നൊക്കെ വരുമ്പോ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇതിലെയാണ്. അപ്പൊ ഇതിലെ കാറൊക്കെ കഷ്ടി ചിലപ്പോ കാറൊന്നും പോകാൻ സാധ്യതയില്ല, കഷ്ടി പോയാ പോയി. ഏഹ് അപ്പൊ അധികാരികളുടെ ശ്രദ്ധയ്ക്ക് ഈ പാലമൊക്കെ പൊളിച്ചു പണിയേണ്ട കാലം കഴിഞ്ഞിട്ടാ. നിങ്ങളൊക്കെ എല്ലാരും കൂടി ഒന്ന് ഉഷാറാക്കിയാ അടിപൊളി പാലം കിട്ടും. അപ്പൊ ഇതൊരു നല്ലൊരു വഴിയാവും.